ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദേ പെയിൻ്റ് അടിക്കുന്നത് കണ്ടോ? എന്തിനാണെന്നറിയോ? ഞങ്ങളുടെ വീട്ടിൽ സോളാർ വെക്കാൻ പോവുക. അതിനുവേണ്ടി ഞങ്ങൾ പെയിൻ്റ് അടിക്കുക, ചുമ്മാ വൈറ്റ് അടിച്ചിടുക.
Hi friends, welcome to അച്ചായത്തീസ്. നമ്മളിന്ന് ഞങ്ങളുടെ വീട്ടിൽ സോളാർ വെക്കുവാണ്. അതിൻ്റെ പരിപാടിയാണ്. മഴയത്താണ് അവർ സോളാർ വെക്കാൻ വന്നിരിക്കുന്നത്. ആ കാഴ്ച ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ ഞങ്ങൾ ചൂടത്ത് സോളാർ വെക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചതാണ് അത്. പക്ഷേ അതിൻ്റെ സബ്സിഡിയും ലോണും ഒക്കെ പാസ്സായി വന്നപ്പോഴത്തേക്കിന് മഴയായി. ഏപ്രിൽ തുടങ്ങിയതാണ്, പക്ഷേ അത് ജൂൺ ജൂലൈ ആയി വന്നപ്പോൾ. അങ്ങനെ മഴയത്ത് ദേ ഞങ്ങൾക്ക് സോളാർ ഫിറ്റ് ചെയ്യാനുള്ളത് പാനലൊക്കെ ഇറക്കുന്നത് കണ്ടോ? അങ്ങനെ ഇത് ഞങ്ങളുടെ അനിയത്തിയുടെ ഭർത്താവാണ് പോകുന്നത്. പുള്ളിക്കാരൻ്റെ കെയർ ഓഫിലാണ് ഞങ്ങൾ സോളാർ ചെയ്യാനായിട്ട് ഒരുങ്ങിയത്. ഇപ്പോൾ നമ്മൾ സോളാർ വെച്ചാൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സബ്സിഡിയൊക്കെ കിട്ടും. നമ്മൾ എത്ര കിലോ വാട്ടിൻ്റെ വെക്കുന്നത് അതനുസരിച്ച് നമുക്ക് സബ്സിഡി കിട്ടും.
ഞങ്ങളുടെ മട്ടുപ്പാവാണ് ഈ കാണുന്നത്. മട്ടുപ്പാവ് കൃഷിയൊക്കെ ഞങ്ങൾ ഒരു സൈഡിലേക്ക് നീക്കി വെച്ച് നമ്മൾ സോളാർ വെക്കാമെന്ന് വിചാരിച്ച് സോളാർ വെക്കുകയാണ് ഞങ്ങൾ. നമുക്ക് ഇലക്ട്രിക് വണ്ടിയൊക്കെ ഉള്ളതുകൊണ്ട് കറണ്ട് ബില്ല് ഒരുപാട് കൂടുന്നത്, അതുകൊണ്ട് ഞങ്ങൾ സോളാറിലേക്ക് മാറുകയാണ്. സോളാർ വെക്കുന്നതിൻ്റെ ഫ്രെയിമെല്ലാം അടിച്ചിരിക്കുകയാണ്. ബാക്കി അവരിപ്പം പാനലെല്ലാം എടുത്ത് വെക്കുന്നതാണ്. മഴയത്താണ് അവർ സോളാർ ഫിറ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്. കണ്ടോ, മഴ സീസണാണ്. നമുക്ക് നോക്കാം.
ഇതേ കണ്ടില്ലേ, തുള്ളി മഴ പോലും കളയാതെ നടക്കുക എല്ലാവരും. അങ്ങനെ ദേ പാനൽ നമ്മുടെ മട്ടുപ്പാവിലേക്ക് കയറ്റിക്കൊണ്ട് വരുന്ന ഭാഗമാണ് ഈ കാണുന്നത്. അങ്ങനെ ഓരോ പാനലും അവർ മുകളിൽ കയറ്റി ഓരോന്നായിട്ട് അവർ ഫിറ്റ് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എല്ലാം ഇവന് വേണ്ടിയാണ് ഈ ചെയ്തു കൂട്ടുന്നത്. സോളാറായി.
നമ്മൾ വർക്ക് ഏൽപ്പിച്ചിരിക്കുന്നത് സൺലൈറ്റ് സൊല്യൂഷൻ എന്ന കമ്പനിയാണ്.
ചിങ്ങവനത്താണ് ഇവരുടെ ഓഫീസ് വരുന്നത്. ഇവരുടെ കോൺടാക്ട് നമ്പർ വേണമെങ്കിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. ഇവരുടെ സർവീസിങ് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമുക്കിപ്പോൾ കാശ് മുടക്കാതെ സോളാർ നമുക്ക് വെക്കാൻ സാധിക്കും. നമുക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി പ്രകാരം നമുക്ക് ലോൺ കിട്ടും. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി പ്രകാരമുള്ള ലോണിന് നമുക്ക് സബ്സിഡി ഉണ്ട്. അങ്ങനെ നമുക്ക് അഞ്ച് പൈസ മുടക്കാതെ നമുക്ക് സോളാർ വെക്കാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ ലോൺ പയ്യെ പയ്യെ അടച്ചു തീർത്താൽ മതി. അങ്ങനെ ഞങ്ങളുടെ സോളാർ പാനൽ ഫുള്ള് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു.
നമ്മളിവിടെ ഈ സൈറ്റിൽ ചെയ്തിരിക്കുന്നത് ഉം, മൂന്ന് കിലോ വാട്ട് സോളാർ പാനലാണ് ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ കമ്പനിയുടെ പേര് സൺലൈറ്റ് സൊല്യൂഷൻ എന്നാണ്. അത് ചിങ്ങവനമാണ് നമ്മുടെ ഓഫീസ്, ഹെഡ് ഓഫീസ്.
ഇവരാണ് അതിന്റെ രണ്ട് ഫാബ്രിക്കേറ്റർ. ഞങ്ങളാണ് ഇതിന്റെ ഇലക്ട്രിക്കൽ ചെയ്തിരിക്കുന്നത്. രണ്ട് ഉം, ഞങ്ങളിപ്പോൾ ഒരു ഉം, മുന്നൂറ് സൈറ്റോളം കഴിഞ്ഞിരിക്കുന്നു. ഉം,
എത്ര കിലോ വാട്ടാ?
ഇത് മൂന്ന് കിലോ വാട്ടിന്റെ പാനലാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്.
ആ, സ്പൈക്ക് വെച്ചേക്കുന്ന.
ബൈക്ക് അത് ഭാവിയിൽ ഒരു അഞ്ച് കിലോ വാട്ട് ചെയ്യത്തക്ക രീതിയിലുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ ഉം.
അതുകൊണ്ടാണ് മൾട്ടി സ്പൈക്ക് വെച്ചിരിക്കുന്നത്.
ഉണ്ട്, നമുക്കൊരു ദിവസം ഉൽപ്പാദിപ്പിക്കാൻ പറ്റും.
ഇത് അഞ്ഞൂറ്റി എൺപത് വാട്ട്സിന്റെ ടോപ്പ് കോൺ പാനലാണ് അദാനിയുടെ ചെയ്തിരിക്കുന്നത്.
ഉം. അഞ്ഞൂറ്റി എൺപത് വാട്ട്സിന്റെ ടോപ്കോൺ, അദാനി ടോപ്കോൺ.
അഞ്ഞൂറ്റി എൺപത് വാട്ട്സിന്റെ ആണ് ടോപ്പ് കോൺ പാനലാണ് അദാനി അദാനി ടോപ്പ് കോൺ പാനലാണ് ചെയ്തിരിക്കുന്നത്.
ആ, അദാനി ടോപ്കോൺ. ഓക്കെ. അപ്പൊ നമുക്കൊരു ദിവസം എത്ര യൂണിറ്റ് വരെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും?
ഒരു ഒരു ദിവസം one K one K W നാല് യൂണിറ്റ് ആണ് പറയുന്നത്. അപ്പൊ നല്ല ഏഹ്, വെയിലൊക്കെ ഉള്ള സമയത്താണെങ്കിൽ അഞ്ച് ആറ് യൂണിറ്റ് ഒക്കെ വൺ കെ ഡബ്ല്യു കിട്ടും. അപ്പൊ മൂന്ന് കെ ഡബ്ല്യു ആണെങ്കിൽ പതിനേഴ്, പതിനെട്ട്, ഇരുപത്തൊന്ന് യൂണിറ്റ് കിട്ടിയ സൈറ്റുകളൊക്കെ ഉണ്ട്.
കൊള്ളാം.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ സൺലൈറ്റ് സൊല്യൂഷൻ.
സൊല്യൂഷൻ. ഇത് ഡി സി ഡി ബി, ഇത് എ സി ഡി ബി. അഞ്ച് കിലോ വാട്ടിന്റെ കെ സോളാർ എന്നുള്ള ഇൻവേർട്ടറാണ് ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇത് ഈ
മൂന്ന് എർത്ത്, നാലെർത്ത് ഇവിടെ A C A C earth, D C earth, ലൈറ്റ്നിങ്ങിന്റെ
ആ അപ്പുറത്തും രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. Okay okay.
D C input ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വോൾട്ടുണ്ട്. എ സി ഇരുന്നൂറ്റി മുപ്പത്.
Solar charge charging നടന്നുകൊണ്ടിരിക്കുക അല്ലേ?
ചാർജിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് വാട്ട്സാണ് ഇപ്പോഴത്തെ ലോ പ്രൊഡക്ഷൻ നടക്കുന്ന യൂണിറ്റ് വാട്ട്സ്.
വെയിലില്ലാത്തത് കൊണ്ടല്ലേ? ആ ഹാ ഹാ.
വെയിലില്ലാത്തതുകൊണ്ട്.
ഇപ്പം വെയിൽ വേണമെന്നൊന്നും ഇല്ലല്ലേ?
വെയിൽ വേണമെന്നില്ല, പക്ഷെ വെയിലുണ്ടെന്നുണ്ടെങ്കിൽ പ്രൊഡക്ഷൻ്റെ അളവ് പെട്ടെന്ന് കൂടും.
കൂടും.
ഇതിപ്പോൾ ഇത് ഈ കണ്ടീഷനിൽ നിന്ന് കഴിഞ്ഞാൽ നാല് മണിക്കൂർ കൊണ്ട് ഒരു യൂണിറ്റ് ആവുള്ളൂ.
ആ ഹാ ഹാ.
ഇരുന്നൂറ്റി അൻപത് വാട്ട്സിൽ നാല് മണിക്കൂർ കണ്ടിന്യൂസ് പോവുകയാണെങ്കിൽ ഒരു യൂണിറ്റ് ആവുള്ളൂ.
ആ ഹാ. ചൂടുണ്ടെങ്കിൽ പെട്ടെന്നാവും.
ആ ചൂടുണ്ടെങ്കിൽ ആയിരം വാട്ട്സ് ആയിരം വാട്ട്സ് ഒരു മണിക്കൂർ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു യൂണിറ്റ് കറണ്ട് ഉണ്ടാവും.
ആ ഹാ ഹാ.
അപ്പം നമ്മൾ മൂന്ന് കിലോ വാട്ട് ഒരു നല്ല വെയിലുണ്ടെങ്കിൽ ഒരു മൂവായിരം വാട്ട്സിനടുത്ത് പ്രൊഡക്ഷൻ നടക്കും. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു യൂണിറ്റ് കറണ്ട് ഉണ്ടാകും.
ആ ആ ആ ഹാ ഹാ. കെ സി ബി നാളെ വന്ന് നോക്കിയതിന് ശേഷം.
കെ സി ബി നാളെ വന്ന് നോക്കിയ ശേഷം നിലവിലിരിക്കുന്ന എനർജി മീറ്റർ മാറ്റി നെറ്റ് മീറ്റർ വെച്ചതിന് ശേഷം മാത്രമേ നമ്മളിത് ലോഡ് ചെയ്ത് കൊടുക്കുകയുള്ളൂ.
ഉം. ആ ഹാ ഹാ.
ഇതായി കഴിഞ്ഞ് കഴിയുമ്പോൾ നെറ്റ് മീറ്റർ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് D C D C D ബിക്കകത്ത് ഈ ഐസൊലേറ്റർ ഓൺ ചെയ്യണം, എ സിയുടെ എം സി ബി ഓൺ ചെയ്യണം, ഈ പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ മീറ്ററിനകത്തൊരു ഐസൊലേറ്റർ വെച്ചിട്ടുണ്ട്, അതും ഓൺ ചെയ്യണം.
അപ്പോൾ സോളാറിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞത് അവർ പോവുകയാണ്. അവരുടെ സർവീസിംഗ് ഒക്കെ നല്ലതായിരുന്നു. സൺലൈറ്റ് സൊല്യൂഷൻ്റെ സർവീസിംഗ് ഒക്കെ നല്ലതായിരുന്നു.
അപ്പോൾ സൺലൈറ്റ് സൊല്യൂഷൻ്റെ സോളാർ പാനലാണ് ഞങ്ങളുടെ വീട്ടിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ okay, bye, thank you for watching. അടുത്ത വീഡിയോ ഇട്ട് നമുക്കിനിയും കാണാം.